Hi friends, I'm Rekha Sangeeth, Sailo Boutique, Muvattupuzha. ഇന്ന് നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. vishu കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി ഐറ്റമാണ് ആഡ് ചെയ്തേക്കുന്നത്. WhatsApp ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് ഐറ്റം ടിഷ്യൂ ഫാബ്രിക്കിൽ ഒരു ചെക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ഫീലുള്ള ഫാബ്രിക് ആണ്. കുട്ടികൾക്ക് സ്കേർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സാരി അങ്ങനെ ദാവണി അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിന്റെ കൂടെ നമ്മൾ ബനാറസ് ബ്രൊക്കേഡിൽ വന്നേക്കുന്ന ഫാബ്രിക്, ഇത് വേണമെങ്കിൽ ബ്ലൗസ് കൊടുത്ത റാണി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു കളറ് നിങ്ങൾ സ്ക്രീൻഷോട്ടിന്റെ കൂടെ മെൻഷൻ ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പം റെഡ് അങ്ങനെ കളർ മാറാൻ ചാൻസ് ഉണ്ട്. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആണ് കളറ്. ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിൽ സ്കേർട്ട് ബ്ലൗസ് ഒക്കെ കൊടുക്കാനായിട്ട് നല്ല രസമായിരിക്കും. അതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ വേണമെങ്കിൽ ഇതിന്റെ കൂടെ നമുക്ക് കമ്പൈൻ ചെയ്യാവുന്നതാണ്. ഇത് ഒരു Semi Silk ഫാബ്രിക്കിൽ ഈ ഒരു ബൂട്ട ഡിസൈൻ ആണ്. അതൊരു സീക്വൻസ് വർക്കാണ് പോയേക്കുന്നത്. ഈ ഒരു ഗോൾഡിന്റെ കൂടെ നല്ല രസമായിരിക്കും. ഇതിന്റെ per metre price two hundred fifty. അതുപോലെ ഈ ഒരു സ്കേർട്ടിന് പറ്റിയൊരു ഫാബ്രിക്കാണ്. പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five. Next item plain tissue fabric ആണ്. വൺ ടെൻ റേറ്റിലാണ് വന്നേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസ് അല്ലെങ്കിൽ സാരിയിൽ വർക്കൊക്കെ ചെയ്ത് ഒക്കെ നമുക്ക് നല്ലൊരു ഭംഗിയാക്കാവുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ടെൻ ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസും ചൂസ് ചെയ്യാവുന്നതാണ്. ബനാറസിൽ വന്നേക്കുന്ന റെഡ് കളറിൽ ഈ ഒരു ഗോൾഡൻ ബൂട്ട വരുന്നത് ബ്ലൗസിന് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ടിഷ്യൂ ഫാബ്രിക് തന്നെയാണ്. നല്ല ഒരു ടെൻ ഇഞ്ച് വിഡ്ത്തിലാണ് ഇതിന്റെ ബോർഡേഴ്സ് വന്നേക്കുന്നത്. ഈ ഒരു ഗോൾഡൻ ടിഷ്യൂവിൽ നല്ലൊരു ടെമ്പിൾ ഡിസൈൻ ആണ് ബോർഡർ പോയേക്കുന്നത്. സ്കേർട്ടിന് ഇത് നല്ല രസമുള്ളതാണ്. അതർ സൈഡിൽ ഈ ഒരു തിന്നായിട്ടുള്ള ഒരു ബോർഡറുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ per metre price one seventy five ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്രൊക്കേഡാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ കളറിൽ വന്നേക്കുന്നു. ആ ഒരു ഡിസൈനും നല്ല രസമുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ് ബ്ലൗസ് പീസിൻ്റേത്. അതുപോലെ ഈ ഒരു സ്കേർട്ട് ചെയ്യാൻ പറ്റിയ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one seventy five. Next item Kerala ക്രീമിൽ cotton ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിൽ ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു വീവിങ് പാറ്റേൺ നല്ല ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ സൈഡിൽ ഈ ഒരു ബോർഡേഴ്സുമാണ് വന്നേക്കുന്നത്. ഒരു സാരി കൊടുക്കാനായിട്ടൊക്കെ പറ്റിയൊരു ക്ലോത്ത്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ഐറ്റം. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. അതുപോലെ തന്നെ സ്കേർട്ട് ബ്ലൗസ് ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വരിക വൺ നയൻ ഫൈവ്.
Next item Banaras collection ആണ്. Off white with golden butta weaving ആണ്. അതുപോലെ വൺ സൈഡിൽ നല്ല വീതി കൂടിയ ഒരു ബോർഡറുമാണ്. ഒരു ജാൽ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വരിക ടു നയൻ ഫൈവ് ആണ്. സ്കേർട്ട് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റം ആണ്. അതുപോലെ ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു പിങ്ക് ആണ് ബ്ലൗസ് ആയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എലഗൻ ലുക്കിൽ വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു തേർട്ടി ആണ്. ഈ ഒരു ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ metre price two nine five. Banaras കളക്ഷനിൽ നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഒരു ലൈറ്റർ ഗോൾഡൻ കളറിലുള്ള ഫാബ്രിക് ആണ്. ഇതിൽ തന്നെ ഈ ഒരു ചെക്ക് ഡിസൈനും ഉണ്ട്, അതുപോലെ തന്നെ ബൂട്ട വീവിങ്ങുമാണ്. ഒരു സാരി പർപ്പസിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ സ്കേർട്ട്, ബ്ലൗസ് അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two eight five, forty four width. Next ഐറ്റവും ഒരു Semi Silk ഫാബ്രിക്കിൽ ഒരു ജക്കാർഡ് വീവിങ് വന്നേക്കുന്നതാണ്. ഒരു ലീഫി ഡിസൈൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ കൂടെ നമുക്ക് അതർ കളറിലുള്ള ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ സെയിം സെയിം കൊടുത്തിട്ട് വർക്ക് ചെയ്താലും നല്ല രസമായിരിക്കും. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻ ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും ഒരു കോറാക്കോട്ട ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വന്റി ഫൈവ് ആണ്, forty four width. Next item മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കുള്ള ക്ലോത്ത് ആണ്. നല്ല രസമുള്ളൊരു ഫാബ്രിക് ആണ്. ഒരു പ്ലീറ്റഡ് പാറ്റേണിലുള്ള കുർത്തി അല്ലെങ്കിൽ ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാനും അതുപോലെ സാരി കൊടുക്കാനും ഒക്കെ നല്ലൊരു ഐറ്റം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ്. പിങ്ക് വിത്ത് ആ ഒരു മസ്റ്റേർഡ് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും one nine five. Next item നല്ലൊരു Semi Silk ഫാബ്രിക്കിൽ ഈ ഒരു ബുട്ട വീവിംഗ് ആണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. സാരി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ഫാബ്രിക് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്, സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ്. അല്ലെങ്കിൽ നമുക്കൊരു സെൽഫ് പൈപ്പിങ്ങോ അല്ലെങ്കിൽ ലേസോ ഒക്കെ കൊടുത്ത് ഫിനിഷിങ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. വൺ തേർട്ടി ഫൈവ് ആണ് ഈ ഒരു ഫാബ്രിക്കിന്റെ റേറ്റ് വന്നത്. ഇത് കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. നല്ലൊരു സിൽക്കി ഫീലിലുള്ള ഒരു ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. മീറ്റർ പ്രൈസും വൺ തേർട്ടി ഫൈവ്. ഇതിലൊരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു വടമല്ലി കളറാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. നല്ലൊരു ഗ്ലോ ഉള്ള ഫാബ്രിക്കുമാണ്. ഇങ്ങനെ വരും. ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ബൂട്ട ഡിസൈനാണ് ഈ ഒരു ക്ലോത്തിലും വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും one thirty five. Next item brasso fabric ആണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ ബേസ് കളർ തന്നെ പ്ലെയിൻ ബ്ലൗസ് കൊടുത്തിട്ട് ഈ ഒരു സാരി നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻ ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്.
അതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. രണ്ട് കളറും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിനകത്തും ആ ഒരു ഗ്രീൻ വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഡിസൈനാണ്, ഒരു ജാൽ ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ബേസ് കളർ തന്നെ നമുക്ക് ബ്ലൗസ് കൊടുത്താൽ മതിയാകും. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നല്ല രസമാവും. Organza യിലും ഒക്കെ ഈ ഒരു ഗ്രീൻ ടോൺ കിട്ടുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one nine five sorry three nine five. Next item സാരിക്ക് പറ്റിയൊരു ക്ലോത്ത് ആണ്. ക്രഷ് ടൈപ്പ് ഫാബ്രിക്കിൽ ഈ ഒരു ഗോൾഡൻ ഒരു സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ സൈഡൊക്കെ നല്ല സ്കാലപ്പ് ചെയ്തേക്കുന്നു. ഇതിന്റെ ഒരു സിൽവർ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നല്ല എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻ ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിട്ട് സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുത്തിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒരു വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്താൽ മതിയാവും. നല്ല രസമായിരിക്കും. പാർട്ടി വെയർ ആയിട്ട് സൂപ്പർ ഐറ്റം. ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഒരു ചിക്കു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ലൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് നല്ല രസമായിരിക്കും. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻ ഫൈവ് ആണ്. ഈ ഒരു സൈഡ് പാർട്ടെല്ലാം നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നേക്കുന്നത്. അതുപോലെ കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. മീറ്റർ പ്രൈസും three nine five. Next shade നല്ലൊരു purple colour, purple and golden ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ത്രീ നയൻ ഫൈവ് ആണ് ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസസ്. ടു സൈഡും സ്കാലപ്പ് ചെയ്തേക്കുന്നു. അതുപോലെ ഇതിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പീകോക്ക് ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് ഒരു ക്രഷ്ഡ് ടൈപ്പ് ഫാബ്രിക്കിൽ ഈ ഒരു ഗോൾഡൻ ബൂട്ട ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു സ്കേലപ്പോട് കൂടിയാണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. പെർ മീറ്റർ പ്രൈസും three nine five. Next item cotton hakoba യാണ്. ഫ്ലോറൽ ഡിസൈനിൽ വന്നേക്കുന്നത്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ക്രീമാണ് ബേസ് കളറ് വിത്ത് ഒരു മറൂൺ യെല്ലോ കോമ്പിനേഷനിലുള്ള ഒരു ലീഫി ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൽ തന്നെയുള്ള ഏത് കളറിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ടോപ്പ് ബോട്ടമായിട്ടൊക്കെ സെറ്റാക്കാം. നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ഡിസൈനുമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരിക ടു ട്വൻറ്റി. ഇതിൽ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ കളറിലെ ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈനാണ് ഇതിലും ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഡിസൈന്, കുർത്തിക്ക് പറ്റിയ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും two twenty, forty four width. Next item ajrak fabric ആണ്. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്നു. മെറൂൺ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഇത് നമ്മൾക്ക് യോക്കിലോ അല്ലെങ്കിൽ ദാമൻ ഏരിയയിലോ എങ്ങനെ വേണേലും ഒക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഈ ഒരു നാച്ചുറൽ ഡൈയിങ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു ഇതിനകത്ത് നമുക്ക് ആ ഒരു പ്രിന്റിന്റെ ക്ലാരിറ്റി ഒരു മെറൂണിൽ കുറച്ച് ബ്ലാക്കിന്റെ പോർഷനൊക്കെ കയറി വന്നിട്ടുണ്ടാവും. പക്ഷെ അത് ഡാമേജ് അല്ല. ഇങ്ങനെയാണ് ഈ ഒരു ത്രൂ ഔട്ട് ഈ ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയിൽ ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും ടു ഫോർട്ടി ഫൈവ് ആണ്. നമുക്ക് വിത്ത് വൈസ് തന്നെ എടുത്തത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ആ ഒരു ബ്ലാക്ക് വിത്ത് ഒരു മെറൂൺ കൂടിയ ഒരു ബ്രിക്ക് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. മീറ്റർ പ്രൈസും ടു ഫോർട്ടി ഫൈവ്.
നെക്സ്റ്റ് കേരള ക്രീമിലുള്ള hakoba ഫാബ്രിക്കിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് കൂടെ വന്നേക്കുന്നു. വിത്ത് ആ ഒരു സീക്വൻസ് വർക്കോട് കൂടി നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ പെർ മീറ്റർ പ്രൈസും ത്രീ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മുടെ റെഗുലർ cotton കളക്ഷൻ ആണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. നല്ല രസമുള്ള ഡിസൈൻ ആണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലീഫ് ഡിസൈൻ ആണ്. ഈ ഒരു ക്രീം വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. കോഡ് സെറ്റിനൊക്കെ പറ്റിയൊരു ഡിസൈനുമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഈ ഒരു പിങ്കിഷ് പീച്ച് ആണ്. ക്രീം വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ഡിസൈൻ ആണ്. വൈറ്റ് ആണ് ബേസ് കളറ് വിത്ത് ആ ഒരു മെറൂൺ ബ്ലൂ യെല്ലോ ഒക്കെയാണ് ഇതിലെയും കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് ഒരു ഡാർക്കർ ഷെയ്ഡാണ്. നല്ലൊരു പിക്കോക്ക് ബ്ലൂ കളറിൽ ഈ ഒരു കോമ്പിനേഷനിലുള്ള ഡിസൈൻസ് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ഒരു കാത്ത cotton ഫാബ്രിക് ആണ്. ഈ ഒരു ചിക്കു ഷെയ്ഡിൽ ചിക്കു വിത്ത് ബ്രിക്ക് ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ നല്ല രസമുള്ളതാണ്. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.